പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചു പോന്ന ഭാഗം വിശ്വാസത്തെക്കുറിച്ചാണ്. ഉയർപ്പിൻ്റെ ഞായറാഴ്ച ശിഷ്യന്മാർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലും അവരെ കർത്താവ് കരുതി കാത്തു. അവരെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തിവരുത്തുന്ന യേശുക്രിസ്തുവിനെ കണ്ട് യേശുവിൻ്റെ ആശയങ്ങൾ ലോകമെങ്ങും പ്രചരിപ്പിക്കുവാൻ അവരെ ധൈര്യപ്പെടുത്തി. അവരെ തെളിഞ്ഞു തെളിഞ്ഞ് വന്നു. അവർ വിനയത്തിലും ഭക്തിയിലും സാഹോദര്യത്തിലും നീതിയിലും എല്ലാം എല്ലാം അവർ വിളങ്ങി നിന്നു എന്നുള്ളത് നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് അറിയുന്ന കാര്യങ്ങളാണ്. എൻ്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു, വിശ്വാസം എന്ന് പറയുന്ന ഒരു ആശയമാണ്. അത് പൂർണ്ണമായി ഒരാളിൽ സമർപ്പിക്കുന്നതാണ് വിശ്വാസം. അത് യേശുക്രിസ്തുവിൽ സമർപ്പിക്കുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന ആശയങ്ങളെ ലോകത്തിന് കാണിച്ചു കൊടുത്ത് ഒരു എന്താ പറയുന്ന പ്രകാശമുള്ളവരായി ഒരു പുതിയ ലോകത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പുതിയൊരു സമൂഹത്തെ, മനസ്സിൻ്റെ നവീകരണം വഴി പുതുക്കപ്പെട്ട ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് വിശ്വാസം. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് അല്പസമയം കൂടി ആ വിശ്വാസത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കാം. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ വിശ്വസ്തത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടിൻ്റെ പതിമൂന്ന്, നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും, എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല. നാം അവിശ്വസ്തരായിരുന്നാലും, കാരണം നമുക്ക് പലപ്പോഴും ബലഹീനതയുണ്ട്, നമുക്ക് പോരായ്മകളുണ്ട്. നമ്മളെ പലരും വന്ന് പല ആശയങ്ങളൊക്കെ നമുക്കെതിരെ വാദിക്കുമ്പോൾ, കണ്ണിക്കുമ്പോൾ നമ്മളും ചിലപ്പോൾ അതിൽ നിന്നൊക്കെ വ്യതിചലിച്ചെന്ന് വരും. ചിലപ്പോൾ നമ്മൾ ഈ ദൈവവിളിയൊക്കെ ചില സമയങ്ങളിൽ ഉപേക്ഷിച്ച് പോയിന്ന് വരും. ഇപ്പോൾ ചില ആളുകൾക്ക് ആദ്യകാലത്തൊക്കെ അവരിങ്ങനെ ഒത്തിരി നന്മകളൊക്കെ ചെയ്തു, ഒത്തിരി ചാരിറ്റി ചെയ്തു. പക്ഷെ അതിൽ നിന്ന് അവർക്ക് അവരാഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കാതെ പോകുമ്പോൾ, ഒരാൾ വിശ്വസിച്ചു, എന്താണ് ഒരു പതിനായിരം രൂപ ഒരാളെ സഹായിച്ചാൽ അയാൾ കേട്ടിരിക്കുന്നത് ദശാംശം കൊടുക്കണമെന്നാണ്. അപ്പോൾ ദശാംശം കൊടുത്താൽ ഇരട്ടി കിട്ടും.
അമർത്തി കുലുക്കി അളന്നു തരുമെന്നാണ് ദശാംശത്തെക്കുറിച്ച് മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ പത്തിലൊന്ന് ദശാംശം കൊടുക്കണമെന്നാണ് യഹൂദന്മാരുടെ കാലത്തും പ്രസംഗിച്ചിരുന്നത്. ഈ കാലത്ത് ക്രിസ്ത്യാനികളും പ്രസംഗിക്കുന്നത് അങ്ങനെയാണ്. പത്തിലൊന്ന്, പത്ത് രൂപ കിട്ടിയ ഒരു രൂപ നന്മ പ്രവർത്തികൾക്ക്, ദൈവിക കാര്യങ്ങൾക്ക് കൊടുക്കണം. നൂറ് രൂപ കിട്ടിയ പത്ത് രൂപ. പല ചില ആളുകൾ അങ്ങനെ കൊടുക്കാറുണ്ട് കൃത്യമായിട്ട്. എന്നാൽ അത് പുതിയ നിയമത്തിൽ അങ്ങനെയൊന്നും പറയുന്നില്ല. പുതിയ നിയമത്തിൽ എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് അവൻ്റെ വിശ്വാസമാണ്, അവൻ്റെ അറിവാണ്. അവനെന്തോരം വിശ്വാസമുണ്ടോ അത്രയും കൊടുക്കും. നാളെക്കുറിച്ച് നീ കരുതണ്ട എന്ന് പറഞ്ഞു, അത് അവന് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ അവൻ ഇന്നുള്ളതൊക്കെ കൊടുക്കും. പക്ഷേ പലപ്പോഴും ഫോളോ ചെയ്യുന്നത് ഈ ധന ധന കാര്യങ്ങളിൽ, ധനത്തെ കൈകാര്യം ചെയ്യുന്നതിൽ വീണ്ടും യഹൂദന്മാരുടെ തലത്തിലേക്ക് ക്രിസ്ത്യാനികൾ താഴ്ന്നു പോവുകയാണ്. അത് അതൊരു മോശപ്പെട്ട കാര്യമാണ്. കാരണം അത് വിശ്വാസത്തിൻ്റെ ഒരു പൂർണ്ണത അതിനില്ല. പക്ഷേ എങ്കിൽ തന്നെയും ഈ ദശാംശം കൊടുക്കുന്ന ആളുകളുണ്ട്, കൃത്യമായി കൊടുക്കുന്നവരുണ്ട്. പക്ഷെ അവർ കേൾക്കുന്നതും അവർ പറയുന്നതും അല്ലെങ്കിൽ അവരെ അവരോട് പറയുന്നതും പ്രചരിപ്പിക്കുന്നതായ കാര്യങ്ങൾ അത് കൊടുത്താൽ ഇരട്ടി കിട്ടുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ പതിനായിരം രൂപ ശമ്പളമുള്ളവൻ ആയിരം രൂപ ദശാംശം കൊടുത്തു കഴിയുമ്പോൾ അവനതിൻ്റെ വലിയ ഇരട്ടി കിട്ടും, അമർത്തിക്കുലുക്കി കിട്ടുമെന്നാണ്. പക്ഷെ ചിലർക്ക് പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് ആയിരം രൂപയെന്ന് മാത്രമല്ല കിട്ടാതെ വന്നത്, ആയിരം രൂപ കൊടു പതിനായിരം രൂപ ശമ്പളമുള്ളവൻ ആയിരം രൂപ കൊടുത്തിട്ട് ഇരട്ടി കിട്ടുകയാണെങ്കിലോ പത്തിരട്ടി കിട്ടുകയാണെങ്കിലോ ഒക്കെ ധാരാളം വർദ്ധിക്കും. പക്ഷേ ഇവൻ്റെ ആയിരം രൂപ പോയതല്ലാതെ, കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ കയ്യിലിരുന്ന ഈ ഒമ്പതിനായിരം കൂടി പോയതല്ലാതെ ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഈ കൊടക്കൽ നിർത്തും. അതിനെയാണ് നമ്മൾ ഈ അവിശ്വസ്തരെന്ന് പറയും. എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് ദിവസേന പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, വഴിപാട് കഴിക്കുന്നു, പാട്ട് കേൾക്കുന്നു, പ്രസംഗം കേൾക്കുന്നു. പക്ഷേ ഒരു നാലഞ്ച് മാസം ഇതൊക്കെ കേട്ടിട്ട് അടുപ്പിച്ച് ചെയ്തിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ തിരിച്ചു പോകുന്നു. അങ്ങനെ നമ്മൾ വിശ്വാസത്തിൽ നമ്മൾ മുൻപോട്ട് പോകുന്നുവെങ്കിലും നമുക്ക് വിശ്വാസത്തിനനുസരിച്ചൊരു പ്രതിഫലം കിട്ടാതെ വരുമ്പോൾ നമ്മൾ പുറകിലേക്ക് പോകുന്നു. അപ്പോഴാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, അങ്ങനെ നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനായിരിക്കും, യേശുക്രിസ്തു വിശ്വസ്തനായിരിക്കും, നമ്മളെ തിരിച്ചു വിളിക്കും. എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ യോനായുടെ എന്താ പറയുന്നത്, തർസീസിലേക്കുള്ള യാത്ര ദൈവത്തിൻ്റെ തീരുമാനമാണ് നിനവയെ രക്ഷിക്കണം.
യോന ചെന്ന് നിനവേയിൽ വചനം പറഞ്ഞാൽ ആ നിനവേ രാജ്യം മാനസാന്തരപ്പെടും. പക്ഷേ ഇത് ഇത്രയും ദൈവികമായ പ്ലാനും പദ്ധതിയും അറിയാത്ത യോന അവൻ്റെ ചില ചിന്തകളിൽ അവൻ തർസീസിലേക്ക് പോയി. അങ്ങനെ അവൻ ആ കപ്പൽ യാത്രയിൽ അവൻ അവിശ്വസ്തനായി. അതിൻ്റെ കൂലി അവൻ ഏറ്റുവാങ്ങി. അവൻ്റെ ശിക്ഷ എന്താണ്? അവനെ കടലിലേക്ക് എറിഞ്ഞു കളയുക. അങ്ങനെ അവൻ അവൻ അവിശ്വസ്തത കാണിച്ചതിന് അവൻ കടലിലേക്ക് എറിയപ്പെട്ടു. പക്ഷേ ദൈവം വിശ്വസ്തനായതുകൊണ്ട് യോനായെ ദൈവം നിനവേൽ കൊണ്ടുവന്നു. എന്നിട്ട് നിനവേ ജനത്തോട് ദൈവകരുണയെക്കുറിച്ച് ദൈവസ്നേഹത്തെക്കുറിച്ച് യോന പ്രസംഗിക്കുകയാണ്. ദൈവശിക്ഷ വരുമെന്ന് അതിശക്തമായി പറയുകയാണ്. അത് അനുഭവത്തിൽ നിന്നാണ്. നിങ്ങൾ മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ട വരുമെന്ന് പറയുകയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കരുണയും യോന മിക്സ് ചെയ്ത് പ്രസംഗിച്ചപ്പോൾ അവർക്ക് പാപബോധം വന്നു. അവർ ഉപവാസത്തിൽ പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. അപ്പോൾ യോന അല്പസമയത്തേക്ക് അവിശ്വസ്തത കാണിച്ചുവെങ്കിലും ദൈവം വിശ്വസ്തനായിരുന്നുകൊണ്ട് ആ പ്രവൃത്തി ചെയ്തു. തന്നെ തന്നെ നിഷേധിക്കാൻ സാധ്യമല്ല. ഒരൊറ്റ ഒരുത്തനും വിളിച്ചിട്ടെങ്കും വരുന്നില്ല, ഞാനിനി ഒരു പണിക്കുമില്ല എന്ന് പറഞ്ഞ് ദൈവം പണി നിർത്തുന്നില്ല. കാരണം എന്താണ്? ദൈവത്തിന് തന്നെ തന്നെ ചതിക്കാൻ പറ്റില്ല. കാരണം ദൈവം ദൈവം തന്നെയാണ്. അവൻ ലോകത്തുള്ള മുഴുവൻ ആളുകളോടും കരുണ കാണിക്കുന്നവനാണ്. ലോകമുള്ള മുഴുവൻ മനുഷ്യൻ്റെ സ്നേഹിതനാണ്. ലോകമുള്ള മനുഷ്യൻ്റെ മുഴുവൻ അധികാരിയും സൃഷ്ടാവും എല്ലാമാണ്. അവന് കരുണ മാത്രമേ കാണിക്കാൻ പറ്റുകയുള്ളൂ, കരുണ കാണിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനാണ്. ഒന്ന് തിമോത്തി തിമോത്തിയോസിന് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. ഇനി ഇതുപോലെ തന്നെ എബ്രായർ ലേഖനത്തിൽ പറയുന്നുണ്ട്. എബ്രായർ പതിമൂന്നിൻ്റെ അഞ്ചിൽ പറയുന്നു, ഞാൻ ഒരു വിധത്തിലും നിന്നെ അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയില്ലോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു വിധത്തിലും നിന്നെ ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് നമുക്കൊരു ധൈര്യമാണ്. ഒരു വിധത്തിലും ഏത് കാര്യം നീ തോറ്റാലും ഞാൻ നിന്നെ തോൽപ്പിക്കില്ല, നീ ഇടറിയാലും ഞാൻ ഇടറുകയില്ല. ലോകം മുഴുവൻ ഇടയാ ഇടറിയാലും ഒരു മനുഷ്യൻ പോലും വിശ്വസ വിശ്വാസമില്ലാത്തവനായി ലോകം പോയാലും ദൈവം അവനിൽ തന്നെ നിലനിൽക്കും. അവൻ പരാജയമില്ലാത്തവനാണ്. അവന് പരാജയമില്ല, അവൻ നാശമില്ലാത്തവനാണ്.
പലപ്പോഴും ഇവിടെ മനുഷ്യരൊക്കെ തന്നെ തന്നെ ആത്മഹത്യ ചെയ്യുന്നൊക്കെ അതല്ലേ, പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടല്ലേ. ആരും കൂടെയില്ല, വിശ്വസിച്ചു തരുന്നവർ ചതിച്ചു, ആരും കൂടെയില്ല, വിശ്വസിച്ചവർ ചതിച്ചു, ഇനി എന്തിനു ജീവിക്കണം? സകല മനുഷ്യരും ചതിച്ചാലും ദൈവം വിശ്വസ്തനാണ്, അവൻ പതറില്ല, അവൻ പതറില്ല. അതുകൊണ്ട് ദൈവമക്കൾ, ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുന്നവർ, ദൈവത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവർ, യേശുക്രിസ്തുവിൻ്റെ ആശയങ്ങളോട് യോജിച്ച് പ്രവർത്തിക്കുന്നവർക്ക് ഒരിക്കലും ഒരു ഭയത്തിൻ്റെ ആവശ്യമില്ല. അവൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് അവിടെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിലും ഇതുപോലെ നമുക്ക് വിശ്വാസത്തെക്കുറിച്ച് വളരെ വ്യക്തമായ ചില ചിന്തകൾ നൽകുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി വായിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എന്താണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: വിവിധ പരീക്ഷകളിലാക്കപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ഹല്ലേലൂയ. വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്കതിൽ സ്ഥിരത വരുമെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. കൂടെ ആരുമില്ലെങ്കിലും. ഇങ്ങനെയൊരു പാട്ടുകാരൻ എഴുതിയിട്ടുണ്ട്, എൻ്റെ കൂടെ ആരുമില്ല എങ്കിലും ഞാൻ നീങ്ങിടും, തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കിൽ അല്പവും, യേശുവിൻ്റെ പിന്നാലെ ഞാൻ പോകുവാൻ എന്നാത്മാവിൽ തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കിൽ അല്പവും, തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കിൽ അല്പവും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കണം. ഞാൻ ഒരു കാരണവശാലും പിന്നിലേക്ക് പോവുകയില്ല, ഒരു കാരണവശാലും ഞാൻ പിന്നിലേക്ക് പോകുന്നില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങൾ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങൾ. കർത്താവ് വാഗ്ദാനമനുസരിച്ച് സാറായെ അനുഗ്രഹിച്ചു. വൃദ്ധനായ അബ്രാഹത്തിൽ നിന്ന് സാറ ഗർഭം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്ത് തന്നെ പുത്രനെ പ്രസവിച്ചു. സാറായിൽ ജനിച്ച മകന് ഇസഹാക്ക് എന്ന് അബ്രാഹാം പേരിട്ടു.
ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. സാറായിൽ ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് ഇസഹാക്ക് ജനിക്കുക എന്നുള്ളത്. അപ്പോൾ ഇസ്മായിലിൻ്റെ ജനനമോ അത് ദൈവത്തിൻ്റെ വാഗ്ദാനമല്ല. അത് സാറായുടെ എന്താ പറയുന്ന വിശ്വാസക്കുറവും അബ്രഹാമിന് സാറായുടെ സങ്കടത്തിൻ്റെ പരിഹാരവുമാണ്. എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ ദൈവം വരം തന്നിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ദാസിയായ ഹാഗാറിനെ പരിഗ്രഹിക്കുക, അതിലെനിക്കൊരു കുഞ്ഞുണ്ടാകുമല്ലോ എന്നുള്ള സാറായുടെ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള സന്തോഷത്തിൻ്റെ അനുഭവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, സങ്കീർത്തനം നൂറ്റി അഞ്ചിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനം, നൂറ്റി അഞ്ചാമത്തെ സങ്കീർത്തനം പത്തൊമ്പതാമത്തെ വാക്യം. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ ആരാധന, കർത്താവേ മഹത്വം, കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. നൂറ്റി അഞ്ചാമത്തെ സങ്കീർത്തനം പത്തൊമ്പതാമത്തെ വാക്യം. അവൻ പ്രവചിച്ചത് സംഭവിക്കുവോളം കർത്താവിൻ്റെ വചനം അവനെ പരീക്ഷിച്ചു. അവൻ പ്രവചിച്ചത് സംഭവിക്കുവോളം കർത്താവിൻ്റെ വചനം അവനെ പരീക്ഷിച്ചു. അതുകൊണ്ട് എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുന്നത് വരെ നമ്മൾ വിവിധ പരീക്ഷണങ്ങളിൽ, വിവിധ ശോധനകളിലായിരിക്കും. അതുകൊണ്ട് ഭാരപ്പെടരുത്, പ്രയാസപ്പെടരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. അപ്പോസ്തല പ്രവർത്തനം മൂന്നിൻ്റെ പതിനാറ് എന്താണ് നമ്മളോട് പറയുന്നത്? അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം. കർത്താവിൻ്റെ അത്ഭുതകരമായ സന്ദേശം നമ്മളോട് ഇപ്രകാരമാണ് പറയുന്നത്. ശിഷ്യന്മാർ മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം, അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം, അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലം അവൻ്റെ നാമമാണ് നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്. അവനുള്ള വിശ്വാസമാണ് നിങ്ങളുടെ മുമ്പിൽ ഈ മനുഷ്യന് പൂർണ്ണ ആരോഗ്യം പ്രദാനം ചെയ്തത്. അവിശ്വാസികളായ ശിഷ്യന്മാരെക്കുറിച്ചാണ് നമ്മൾ ഈസ്റ്റർ ദിനത്തിലെ സന്ദേശം ശ്രവിച്ചത്. എന്നിട്ടും അവനെ അവരെ യേശു തൻ്റെ ഉത്തരവാദിത്തങ്ങൾ, തൻ്റെ ഭൂമിയിൽ ചെയ്തു വച്ച ജോലികൾ പൂർത്തീകരിക്കുവാൻ, സ്വർഗരാജ്യം ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിതമാകുവാനുള്ള പ്രവർത്തനങ്ങൾ ഷെയർ ചെയ്യുവാൻ, ലോകത്തോട് പറയുവാൻ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. ആ ശിഷ്യന്മാർ പത്രോസും യോഹന്നാനും കൂടി ഇപ്പോൾ മുടന്തനെ, ജന്മനാ മുടന്തനായ സ മുടന്തനെ സൗഖ്യപ്പെടുത്തിക്കൊണ്ട് സന്നിധിൻ സംഘത്തോട് വാദിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവൻ്റെ നാമത്തിലുള്ള വിശ്വാസം മൂലമാണ്, അവൻ്റെ നാമമാണ് നിങ്ങൾ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സുഖപ്പെടുത്തിയത്. അവനിലുള്ള വിശ്വാസമാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ മനുഷ്യന് പൂർണ്ണ ആരോഗ്യം പ്രദാനം ചെയ്തത്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് പൂർണ്ണമായി ശിഷ്യർ പടിപടിയായിട്ട് വളരുകയാണ്, പടിപടിയായിട്ട് വളരുകയാണ്. പൊന്നോ വെള്ളിയോ ഞങ്ങളുടെ കയ്യിലില്ല, നസറായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുക എന്ന് പറയുന്ന ആ പടിപടിയായിട്ടുള്ള വളർച്ചയുടെ അനുഭവമാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒറ്റ ദിവസം കൊണ്ടും ഒന്നും നേടിയെടുക്കുന്നതല്ല ഈ വിശ്വാസമെന്ന് പറയുന്നത്. എന്താ പറയുന്നത്, നമ്മൾ കിടന്നും എഴഞ്ഞും വലിഞ്ഞും ഒക്കെ തള്ളിപ്പറഞ്ഞും ഒക്കെ ഇങ്ങനെ നമ്മൾ പോകുമ്പോഴും ദൈവം വിശ്വസ്തനായിരുന്നുകൊണ്ട് അവൻ്റെ ജോലി നമ്മളിലൂടെ പൂർത്തീകരിക്കുകയാണ്. ഹല്ലേലൂയ. എബ്രായ ലേഖനം ആറാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ എന്ത് പറയുന്നു കൂടി നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഇവിടെ ശുശ്രൂഷ അവസാനിപ്പിക്കാം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ ആറ് മുതൽ ആറാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ. ഹല്ലേലൂയ. എബ്രായ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങൾ ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ദൈവം അബ്രാഹത്തിന് വാഗ്ദത്തം നൽകിയപ്പോൾ തന്നേക്കാൾ വലിയവനെ കൊണ്ട് ശപഥം ചെയ്യാൻ ആരുമില്ലാതിരുന്നതിനാൽ തന്നെ കൊണ്ട് തന്നെ ശപഥം ചെയ്ത് പറഞ്ഞു, നിശ്ചയമായി നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അബ്രഹാം ദീർഘക്ഷമയോടെ കാത്തിരുന്ന് ഈ വാഗ്ദാനം പ്രാപിച്ചു. ഹല്ലേലൂയ. ദൈവത്തിന് സത്യം ചെയ്യുവാൻ, ദൈവത്തിന് വാഗ്ദാനം കൊടുക്കുവാൻ, ശപഥം ചെയ്യുവാൻ അതിൻ്റെ മുകളിൽ വേറെ ആരുമില്ല. നമുക്ക് മുകളിൽ ഒരാൾ ദൈവമായിട്ടും സത്യമായിട്ടും ദൈവമാണ്, യേശുവാണ് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ മുകളിൽ തൻ്റെ വാഗ്ദാനം നിറവേറ്റുമെന്ന് ദൈവത്തിൻ്റെ മുകളിൽ വേറെ ആരുമില്ല. അതുകൊണ്ട് ദൈവം തന്നെ ഉറപ്പുള്ളവനാണ്, ദൈവം തന്നെ ശക്തനാണ്. ആ നാമത്തിൽ, ആ ദൈവനാമത്തിൽ അവൻ ഇതാ തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നു എന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം എന്താ പറയുന്നത്? അഞ്ചാ അഞ്ചിൻ്റെ നാല്, ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം, എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു, ലോകത്തിന്മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? നമുക്ക് കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രൻ.
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ സകല തലങ്ങളിലും സകല മേഖലകളിലും എൻ്റെ യേശു എൻ്റെ രക്ഷകനും നാഥനും എൻ്റെ യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെ എന്നിലേക്ക് നൽകിക്കൊണ്ട് ആ പുത്രൻ്റെ കൂടെ ഞാനും മറ്റൊരു മകനായി യേശുക്രിസ്തുവിനോടുകൂടെ പിതാവിൻ്റെ സന്നിധിയിൽ നിരന്തരമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞാൻ ലോകത്തോട് പറയുന്നു. ആ വിശ്വാസം ഒരാശയമായി, ഒരു ഒരു ഗുരു പറഞ്ഞ ഒരു എന്താ പറയുന്നത് ഒരു വാക്കായി ഞാൻ എടുത്തുകൊണ്ട് ഒരു ശിഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ലോകത്തത് പരിചയപ്പെടുത്തും, ലോകത്ത് ഞാനത് പ്രചരിപ്പിക്കും, അത് എൻ്റെ ജീവിതം അതിനുവേണ്ടി സമർപ്പിക്കും. എൻ്റെ ജീവിതം വിശ്വാസം വഴി നീതിക്കും സാഹോദര്യത്തിനും സമത്വത്തിനും ഞാൻ സമർപ്പിക്കും. അതൊരു ആശയമാണ്, അതൊരു എന്താ പറയുക കായിക ശക്തിയല്ല, ഒരു കായിക ബലമല്ല. അതുകൊണ്ട് ഞാൻ ആരെയും ഉപദ്രവിക്കുകയോ ഞാൻ ആരെയും ഭീഷണിപ്പെടുത്തുകയോ അല്ല, മറിച്ച് എൻ്റെ എന്നിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന സ്നേഹത്തിലൂടെ ഞാനത് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കും. എൻ്റെ മുദ്രാവാക്യം യേശു എന്നെ പഠിപ്പിച്ചിരിക്കുന്ന ഇതാണ്: സ്നേഹം, സാഹോദര്യം, നീതി, സമത്വം. ഇത് മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ഈ വിശ്വാസം എൻ്റെ മരണം വരെ ദൈവകൃപയാൽ പോറ്റി പുലർത്തും, പരിപാലിച്ചു പോരുമെന്ന് ഞാൻ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.